സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി Adimaly മണ്ഡലത്തിലെ ഘടക സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് മെയ് 5, 6 തീയതികളിലായി സിപിഐ Adimaly മണ്ഡല സമ്മേളനം Adimaly കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി പറഞ്ഞു. സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. ആദ്യകാല നേതാക്കളെ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ആദരിക്കും. നിരവധി നേതാക്കൾ പങ്കെടുക്കുമെന്നും കെ എം ഷാജി പറഞ്ഞു.
സിപിഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിക്കൊണ്ടുള്ള Adimaly മണ്ഡലത്തിലെ ഘടക സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ഈ വരുന്ന മെയ് മാസം 5, 6 തീയതികളിലായി Adimaly കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പാർട്ടിയുടെ Adimaly മണ്ഡലം സമ്മേളനം 2 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന സമ്മേളനം ആരംഭിക്കുകയാണ്. പ്രതിനിധി സമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സഖാവ് കെ കെ അഷറഫും പാർട്ടിയുടെ ആദ്യകാല സഖാക്കളെ ആദരിക്കുന്ന ചടങ്ങ് പാർട്ടിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് കെ സലിംകുമാർ നിർവഹിക്കും. പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സഖാവ് ജയാമധു, സഖാവ് എം വി ഔസേപ്പ്, K K Sivaraman, Jose Philip, M K Priyan, C U Joy, പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് പി പളനിവേലടക്കം മുതിർന്ന നേതാക്കൾ Adimaly മണ്ഡലം 2 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന മണ്ഡലം സമ്മേളനത്തിൽ പങ്കെടുക്കും. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ബഹുമാനപ്പെട്ട നാട്ടുകാരിൽ നിന്നും പാർട്ടി അനുഭാവികളിൽ നിന്നും അഭ്യർത്ഥിക്കുകയാണ്.